ആഫ്രിക്കൻ രാജ്യമായ മൊസാംബിക്കിൽ കന്യാസ്ത്രീകളെ തോക്കിൻ മുനയിൽ നിർത്തി കൊള്ള. Mercedarian Sisters of the Blessed Sacrament എന്ന സന്യാസിനി സമൂഹം നടത്തുന്ന 30ഓളം സാധുക്കളായ പെൺകുട്ടികളെ പരിപാലിക്കുന്ന കേന്ദ്രത്തിലാണ് ആക്രമണം നടന്നത്. കഴിഞ്ഞ മാസം 8-നായിരുന്നു സംഭവം. 18 പേർ അടങ്ങിയ അക്രമി സംഘം കത്തി, ഇരുമ്പ് കമ്പികൾ, തോക്കുകൾ എന്നിവയുമായി കോൺവെന്റിൽ അതിക്രമിച്ചു കടക്കുകയായിരുന്നു. അക്രമികളിൽ 8 പേർ കോൺവെന്റിനുള്ളിൽ പ്രവേശിക്കുകയും ബാക്കിയുള്ളവർ പ്രവേശന കവാടത്തിൽ കാവൽ നിൽക്കുകയുമായിരുന്നു. കന്യാസ്ത്രീകളെ തോക്കിൻമുനയിൽ ചാപ്പലിലേക്ക് കൊണ്ടുപോയി മുട്ടുകുത്തിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. കമ്പ്യൂട്ടറുകളും സെൽഫോണുകളും കോൺവെന്റിലുണ്ടായിരുന്ന പണവും അക്രമി സംഘം കവർന്നു. അക്രമികൾ കന്യാസ്ത്രീകളിൽ ഒരാളെ കത്തി ഉപയോഗിച്ച് കൊല്ലാൻ ശ്രമിച്ചുവെന്ന് ഒരു കന്യാസ്ത്രീ വെളിപ്പെടുത്തിയതായി Aid to the Church in Need report ചെയ്തു. അതേസമയം ഇതിനു മുമ്പ് മിഷൻ പ്രദേശത്ത് സേവനം ചെയ്യുന്ന വൈദികർക്ക് നേരെയും ആക്രമണം ഉണ്ടായിരുന്നു. ആഫ്രിക്കൻ രാജ്യത്ത് ക്രൈസ്തവർക്ക് നേരെ ക്രൂര ആക്രമണങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്.